ജരമിയായുടെ പുസ്തകം നാൽപ്പത്തി നാലാം അധ്യായം ഈജിപ്തിലെ യഹൂദർക്ക് സന്ദേശം ഈജിപ്തിൽ മിക്ദോളിലും തഫ്ഗേലും മെഫീലിയും പത്രോസിലും വസിച്ചിരുന്ന യഹൂദരേ സംബന്ധിച്ച് ചെറുമിയായിക്കുണ്ടായ അരുടെ പേട് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവരുളി ചെയ്യുന്നു യറുസലേമിലെ യുദിയ നഗരങ്ങളിലും ഞാൻ വരുത്തിയ അനർത്ഥങ്ങൾ നിങ്ങൾ കണ്ടുവല്ലോ ഇന്ന് അവ ശൂന്യമായിരിക്കുന്നു ആരും ഇവിടെ വസിക്കുകയില്ല കാരണം എന്നെ പ്രകോപിക്കുമാർ അവർ തിന്മ പ്രവർത്തിച്ചു അവരോ നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാർക്ക് ധൂപമർപ്പിക്കുകയും അവരെ സേവിക്കുകയും ചെയ്തു എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ നിരന്തരം അയച്ചു ഞാൻ വെറുക്കുന്ന ഈ നിന്ദപ്രവൃത്തി ചെയ്യരുതെന്ന് അവരിലൂടെ നിങ്ങളോട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു എന്നാൽ നിങ്ങളത് കേട്ടില്ല അന്യദേവന്മാർക്ക് വലിയർപ്പിക്കുന്ന ദുഷ്പ്രവൃത്തികളിൽ നിന്നും പിന്തിരിയുവാൻ കൂട്ടാക്കിയില്ല അതിന് യുവതിയായാലും നഗരങ്ങളിലും ജെറുസ്ലേമിലെ തെരുവുകളിലും എൻ്റെ ക്രോധം ചുരിഞ്ഞു അവ കത്തിയിരിഞ്ഞ് എന്നേക്കും എന്നത്തേക്ക് പോലെ ശൂന്യവും വിജനവുമായി ശ്രാലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ അടുത്ത് അവരുടെ ചെയ്യുന്നു ഇത്ര വലിയൊരു അനർത്ഥം നിങ്ങൾ വിളിച്ചു വരുത്തുന്ന എന്തിന് യുവതിയായാലും വിശേഷിക്കാതെ നിങ്ങളുടെ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒന്നടങ്കം നശിപ്പിക്കുവാനും ഉദ്യമിക്കുകയാണോ നിങ്ങൾ വസിക്കാൻ പോകുന്ന ഈജിപ്തിൽ അന്യദേവന്മാർക്ക് ബലിയർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കരവേലിയാൽ എന്നെ പ്രകോപിച്ചുകൊണ്ടിരിക്കുമോ നിശേഷം നശിക്കുവാനും ഭൂമൂത്തേ സകല ജനതകളുടെയും ഇടയിൽ ശാപത്തിനും നിന്നത്തിനും വിഷയമാകുവാനുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് യുതാനാട്ടിലും ജെറുസലേം വീഥികളിലും നിങ്ങളുടെ പിതാക്കന്മാരും യൂതാ രാജാക്കന്മാരും അവരുടെ ഭാര്യമാരും നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും ചെയ്ത കൃത്യങ്ങൾ മറന്നുപോയോ അവർ ഇന്നുവരെയും അനുഭവിച്ചില്ല അവർ ഭയപ്പെടുകയോ ഞാൻ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും നൽകിയ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയോ ചെയ്തില്ല അതിനാൽ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് പരിപാടി ചെയ്യുന്നു നിങ്ങളുടെ തിന്മ വരുത്താനും യുവതിയായി പൂർണ്ണമായി നശിപ്പിക്കുവാനും ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു ഈജിപ്തിൽ പോയി വസിക്കുവാൻ നിശ്ചയിച്ചിരുന്ന യുവതായിരെയെ അവശിഷ്ട വിഭാഗത്തെ ഞാൻ പിടികൂടും അവർ ഈജിപ്തിൽ വെച്ച നിശേഷം നശിക്കും പടയും പട്ടിണിയും അവരെ നശിപ്പിക്കും ചെറുപ്പ വരിപ്പ ചെറുപ്പമന്യെ അവർ വാളാരോ ക്ഷാമത്താലോ മരണമടയും അവർ ശാപത്തിനും നിന്ദയ്ക്കും പരിഹാസത്തിനും പരിഭ്രമത്തിനും പാത്രമാകും ഇർസ്ലിൻ നിവാസികളെ വാടൻ ക്ഷാമവും പാർച്ചവ്യാധികളും കൊണ്ട് ശിക്ഷിച്ചതുപോലെ ഈജിപ്തിൽ വന്ന് വസിക്കുന്നവരെയും ഞാൻ ശിക്ഷിക്കും ഈജിപ്തിൽ വാസമുറപ്പിച്ച യുവതായുടെ അവശിഷ്ട ഭാഗങ്ങളിൽ ആരും രക്ഷപ്പെടുകയില്ല യുവതായിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും അവരിൽ ആരും മടങ്ങിയെത്തുകയില്ല കുടിച്ചു ഓടുന്ന ചുരുക്കഞ്ചിയെ പേരൊഴികെ ആരും തിരിച്ചു വരികയില്ല തങ്ങളുടെ ഭാര്യമാർ അന്യദേവന്മാർക്ക് ദൂപമടുപ്പിച്ചു എന്നറിഞ്ഞ പുരുഷന്മാരും സമീപത്തു നിന്നുള്ള സ്ത്രീകളും ഒരേ സമൂഹവും ഈജിപ്ത് ഈജിപ്തദേശത്തും വസിക്കുന്ന എല്ലാ ജനങ്ങളും ഒരുമിച്ച് ജറമിയായോട് പറഞ്ഞു കർത്താവിൻ്റെ നാമത്തിൽ നീ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളനുസരിക്കുകയില്ല ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും യുധാനഗരങ്ങളിലും ജറുസലേ തെരുവിലും ചെയ്തിരുന്നതുപോലെ പ്ര ആകാശ രാജ്ഞിക്ക് ധൂപവും പാനീയവും അർപ്പിക്കും അന്ന് ഞങ്ങൾക്ക് ഭക്ഷ്യസമൃദ്ധിയുണ്ടായിരുന്നു യാതൊരു അനർത്ഥവും തീണ്ടാതെ ഞങ്ങൾ സുഖമായി കഴിഞ്ഞിരുന്നു എന്നാൽ ആകാശരാജ്ഞിക്കുള്ള ദൂപാർച്ചനയും പാനീയ ബലികളും നിർത്തിയത് മുതൽ ഞങ്ങൾക്ക് എല്ലാറ്റിനും വർദ്ധിയാണ് പടയും പട്ടിണിയും ഞങ്ങളെ വിഴുങ്ങിയാണ് സ്ത്രീകൾ ചോദിച്ചു ആകാശരാജ്ഞിക്ക് ഞങ്ങൾ ധൂപവും പാനീയവും അർപ്പിച്ചപ്പോൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ അറിവ് കൂടാതെയാണോ അവളുടെ രൂപത്തിൽ ഞങ്ങൾ അടയുണ്ടാക്കുകയും ദ്രാവക നൈവേദ്യം ചുരിയുകയും ചെയ്തത് അപ്പോൾ ജനമിയായ എല്ലാ ജനങ്ങളോടും പുരുഷന്മാരോടും സ്ത്രീകളോടും ഇങ്ങനെ മറുപടി പറഞ്ഞു സകലരോടും പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും പ്രഭുക്കന്മാരും ദേശത്തിലെ ജനവും യുധാനഗരത്തിലെ ജെറുസ്ലിം വീതികളിലും ധൂപമർപ്പിച്ചത് കർത്താവ് അനുസ്മരിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തില്ലേ നിങ്ങളുടെ ദുഷ്പ്രവൃത്തികളും വിളിച്ചതയും കർത്താവ് അസഹ്യമായി തീർന്നു അതുകൊണ്ടാണ് നിങ്ങളുടെ ദേശം ഇന്നും വിജയവും ശാപഗ്രസ്തവും പീബൽസവുമായിരിക്കുന്നത് നിങ്ങൾ കർത്താവിൻ്റെ വാക്കുകൾക്കാതെ അവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും കൽപ്പിക്കുകയും കൽപ്പനകളും ലംഘിക്കുകയും ലംഘിച്ചത് ഉപമർപ്പിച്ച് കർത്താവിനെതിരായി പാപം ചെയ്തുകൊണ്ടാണ് ഈ അനർത്ഥങ്ങൾ ഇന്നും നിങ്ങളുടെ മേൽ പതിച്ചിരിക്കുന്നത് ഇറമിയായ എല്ലാവരോടും പ്രത്യേകിച്ച് സ്ത്രീകളോട് പറഞ്ഞു ഈജിപ്തിൽ വന്ന് പാർക്കുന്ന യൂതക്ക യൂതാക്കാരെ കഥാവിൻ്റെ വാക്കുകൾക്കു ആകാശരാജ്ഞിക്ക് രൂപവും പാനീയവും അർപ്പിക്കുമെന്ന് ചെയ്ത പ്രതിജ്ഞ നിറവേറ്റുമെന്ന് നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും കൊണ്ട് പറയുകയും കരങ്ങൾ കൊണ്ട് അനുഷ്ഠിക്കുകയും ചെയ്തിരിക്കുന്നു ശരി നിങ്ങളുടെ നേർച്ചകൾ നിറവേറ്റുകയും പ്രതിജ്ഞകൾ പാലിക്കുകയും ഈജിപ്തിൽ പാർക്കുന്ന യുവ യുവതക്കന്മാരെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ നിങ്ങളുടെ മകനിയുമായ നാമത്തെ സാക്ഷിയാക്കി ഞാൻ ശബ്ദം ചെയ്യുന്നു കർത്താവാണ് എന്ന് സത്യം ചെയ്യാനായി യൂതാവംശരാരും ഈജിപ്തിലെ ഒരിടത്തും എൻ്റെ നാമം ഉച്ചരിക്കുകയില്ല കർത്താവരുളി ചെയ്യുന്നു നന്മ ചെയ്യാനല്ല അനർത്ഥങ്ങൾ വരുത്താനാണ് ഞാൻ അവരുടെ നേരെ തിരിഞ്ഞിരിക്കുന്നത് ഈജിപ്തിൽ വസിക്കുന്ന യുധാവംശജർ നിശേഷം നശിക്കുന്നത് വരെ വാളും ക്ഷാമവും അവർ വേട്ടിയാടും എന്നാൽ ഒരു ചെറിയ ഗണം വാളിൽ നിന്ന് രക്ഷപ്പെട്ട് ഈജിപ്തിൽ നിന്ന് യുദ്ധമായിരിക്കും മടങ്ങിപ്പോകും അപ്പോൾ എൻ്റെ വചനമോ തങ്ങളുടെ വചനമോ നിലനിൽക്കുന്നത് എന്ന് ഈജിപ്തിൽ വന്ന് പാർക്കുന്ന യുദ്ധയുടെ അവശിഷ്ട വിഭാഗം അറിയും നിങ്ങളുടെ മേൽ അനർത്ഥം വരുത്തുമെന്ന് ഞാൻ ചെയ്ത ശബ്ദം ഈ ദേശത്ത് വെച്ച് നിങ്ങളെ ശിക്ഷിച്ചുകൊണ്ട് പൂർത്തിയാക്കും എന്നതിന് ഇതാ ഞാൻ അടയാളം തരുന്നു കർത്താവരുടെ ചെയ്യുന്നു ഇതാ ഈജിപ്തി രാജാവായ പറോ ഹോഫ് ഹോഫായി അവൻ്റെ ജീവൻ വേട്ടിയാടുന്ന ശത്രുക്കളുടെ കരികളിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും യുധ രാജാവായ സെതീക്കായി അവനെ കൊല്ലുവാൻ ശ്രമിച്ചിരുന്ന ശത്രുവായ ബാബിലോൺ രാജാവ് നമുക്ക് കൈകളിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ തന്നെ താവി അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമദേവിയ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുഴ്ചയും ഉണ്ടായിക്കട്ടെ വിശംശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ